Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ചിരിയുടെ പിന്നിലെ കണ്ണീർ കഥ, ഒരു വൈറൽ വീഡിയോ മാറ്റിമറിച്ച അരുണിൻ്റെ ജീവിതം. സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലും ഒരിക്കലെങ്കിലും ഈ മുഖം നമ്മൾ കണ്ടിട്ടുണ്ടാകും. കയ്യിലൊരു ചായക്കപ്പുമായി നിഷ്കളങ്കമായി ചിരിക്കുന്ന ആ പയ്യൻ. ആ ചിരി കണ്ട് നമ്മളെല്ലാവരും ഒരു നിമിഷം ചിരിച്ചിട്ടുണ്ടാകും. എന്നാൽ ആ ചിരിക്കു പിന്നിൽ വലിയൊരു അതിജീവനത്തിൻ്റെ കഥയുണ്ടെന്ന് എത്ര പേർക്കറിയാം? ദാരിദ്ര്യത്തിൻ്റെ കയ്പുനീർ കുടിക്കുമ്പോഴും അരുൺ ആ വീഡിയോയിൽ ചിരിച്ചത് ലോകത്തിന് മുന്നിൽ ഒരു വലിയ പ്രതീക്ഷയുടെ അടയാളമായി മാറി. ഇന്ന് അരുണിൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞിരിക്കുകയാണ്. തന്നെ ലോകത്തിന് മുന്നിലെത്തിച്ച നെഹ്റുവിനെ അരുൺ കാണുന്നത് സ്വന്തം ദൈവത്തെ പോലെയാണ്. മൂന്നാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്ന അരുണിനെ നെഹ്റു ഇടപെട്ട് വീണ്ടും സ്കൂളിൽ ചേർക്കുകയും ഇപ്പോൾ അവൻ പത്താം ക്ലാസ് വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. ദാരിദ്ര്യത്തിൽ കഷ്ടപ്പെട്ടിരുന്ന ആ കാലത്തെ എൻ്റെ ചിരി ജീവിതം മാറ്റിമറിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. നന്നായി പഠിച്ചൊരു ജോലി വാങ്ങി എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന കുട്ടികളെ സഹായിക്കണമെന്ന് എന്നാണ് എൻ്റെ ആഗ്രഹം, അരുൺ ആത്മവിശ്വാസത്തോടെ പറയുന്നു. ഒറ്റ നിമിഷം കൊണ്ട് ഒരാളുടെ ജീവിതം എങ്ങനെ മാറാം എന്നതിന് തെളിവാണ് അരുണിൻ്റെ ഈ പുഞ്ചിരി. വെറുമൊരു വൈറൽ വീഡിയോ എന്നതിൽ ഉപരി സ്നേഹത്തിൻ്റെയും സഹജീവി സ്നേഹത്തിൻ്റെയും ഉത്തമ ഉദാഹരണമായി ഈ കൊച്ചു മിടുക്കൻ മാറുന്നു. തെലങ്കാന സ്വദേശിയായ അരുൺ എന്ന ഈ മിടുക്കൻ ഒരു ട്രക്ക് ക്ലീനറായി ജോലി ചെയ്യുകയായിരുന്നു. നെഹ്റു എന്ന ഡ്രൈവർക്കൊപ്പം ജോലി ചെയ്യുമ്പോഴാണ് അരുണിൻ്റെ നിഷ്കളങ്കമായ ആ ചിരി നെഹ്റു മൊബൈലിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നിമിഷ നേരം കൊണ്ട് ആ വീഡിയോ ലോകം ഏറ്റെടുത്തു. വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പം SHAHI EFFECT.